Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്വീറ്റ് സ്നാക്കാണ്. Ainas, kaja, madakku, madakku boli, madakku seva എന്നിങ്ങനെ ഇതിന് പല പേരുകളുണ്ട്. Thrissur ഇതിന് ഐനാസ് എന്നാണ് കേട്ടോ പറയുന്നത്. ഈ പലഹാരം കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്നല്ലാതെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വൈകുന്നേരം നല്ല ചൂടുള്ള ചായയോടൊപ്പം ഈ ഐനാസ് കൂടി ആയാലോ? വളരെ കുറച്ച് Ingredients കൊണ്ട് ഈസിയായി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.